പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹമുള്ളവരെ, ഇന്ന് ശനിയാഴ്ച നമുക്ക് പരിശുദ്ധ ദൈവമാതാവിൻ്റെ മാധ്യസ്ഥം വഴി നമുക്ക് പ്രാർത്ഥിക്കാം. നാളെ നമ്മുടെ വൺ ഡേ ധ്യാനമാണ്. എല്ലാവരും വരിക, പ്രാർത്ഥിക്കുക, മറ്റുള്ളവരെ പറഞ്ഞു വിടുക. താമസമുള്ള ധ്യാനം നമുക്ക് ജൂലൈ 3-നാണ്. രാവിലെ 9:30 മുതൽ ജപമാല തുടങ്ങി ഞായറാഴ്ച ഉച്ചയ്ക്ക് തീരുന്നു. സ്നേഹമുള്ളവരെ, പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥം വഴി നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ളവരെ, നമുക്ക് നമ്മളുടെ നിയോഗങ്ങളുണ്ട്. ഞാൻ പറയാറുണ്ട്, നിങ്ങൾ രണ്ട് നിയോഗങ്ങൾ, അസാധ്യമായ നിങ്ങളുടെ കാര്യങ്ങൾ, അസാധ്യമായ നിങ്ങളുടെ നിയോഗങ്ങൾ ബഥേൽ മാതാവിൻ്റെ മാധ്യസ്ഥം വഴി ഈശോയ്ക്ക് സമർപ്പിക്കുക. എന്നിട്ടിത് 43 ദിവസത്തെ നിയോഗമായിട്ട് നിങ്ങൾ എടുക്കുക. ഇതിപ്പോൾ തീരാറായെങ്കിലും അതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. മറ്റുള്ളവർക്ക് അയച്ചും കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മറ്റുള്ളവർക്ക് അയച്ചും കൊടുക്കണേ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. അപ്പം സ്നേഹമുള്ളവർ അങ്ങനെ ചെയ്യുമ്പോൾ ദൈവത്തിന് ഒത്തിരി സ്നേഹവും സംപ്രീതനാകാണല്ലോ. നമ്മൾ ദൈവവേല ചെയ്യുമ്പോഴും ദൈവ ശുശ്രൂഷകരോടും ദേവാലയത്തിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ശുശ്രൂഷകർക്കും ദേവാലയത്തിനും ധ്യാനകേന്ദ്രത്തിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഒത്തിരി നമ്മുടെ മേൽ സംപ്രീതനാവുക തന്നെ ചെയ്യും. നമുക്കറിയാവുന്നൊരു കാര്യമാണ്. നമുക്ക് അങ്ങനെ ഈശോയിൽ വളരുവാനും സാധിക്കും കേട്ടോ. യേശുവേ നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. കർത്താവേ, ഈ കാലഘട്ടത്തിൽ ദൈവമേ ഒരുപാട് മഴയും സാധനങ്ങൾ എല്ലാം കാര്യങ്ങളൊക്കെ ആവശ്യമില്ലാതെ ആവശ്യത്തിൽ കവിഞ്ഞുള്ള മഴ, അതോടൊപ്പം തന്നെ കാറ്റ്, മത്സ്യത്തൊഴിലാളികൾക്ക് പണിയെടുക്കാൻ പോകാൻ പറ്റുന്നില്ല, കൂലിപ്പണിക്കാർക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. മഴ വേണ്ടത് തന്നെയാണെങ്കിലും ദൈവമേ ആ കാലാവസ്ഥയൊക്കെ ഒന്ന് ക്രമീകരിക്കണമേ കർത്താവേ. ഒരു പണിയില്ലാതെ ദൈവമക്കൾക്ക് കയ്യിൽ പൈസയില്ലാതെ ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും അതുപോലുള്ള അവസ്ഥകളാണല്ലോ കർത്താവേ. കരുണ തോന്നണമേ കർത്താവേ, കരുണ തോന്നണമേ കർത്താവേ. തൊഴിലില്ലാതെ വേദനിക്കുന്നവർ, ബാങ്കിൽ നിന്ന് പണം എടുത്തിട്ട് അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥകൾ, OETയും അതോടൊപ്പം തന്നെ IELTS ഒക്കെ പഠിച്ചിട്ട് ജോബ് വേക്കൻസി ഇല്ല, കിട്ടുന്നില്ല, അങ്ങനെ കഷ്ടപ്പെടുന്ന മക്കളുണ്ട്. കർത്താവെ, OETയുടെ ഒരു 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 വർഷം കഴിഞ്ഞു, കാലാവധി കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മകള് പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കർത്താവെ, ആ മകൾക്ക് എത്രയും പെട്ടെന്ന് അയർലാൻഡിലേക്കോ അല്ലെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് ഒരു ജോബ് വിസ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആ മകൾക്ക് എത്ര പെട്ടെന്ന് ആ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. അവരെ കൊണ്ടുവന്ന കർത്താവെ, ആ ബിസിനസ് നടത്തുന്ന ആ കുടുംബത്തെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഇരുകൂട്ടരും അടുത്ത 3-ാം തീയതി ധ്യാനത്തിലേക്ക് വരാമെന്ന് പറഞ്ഞിരിക്കുന്നു. ദൈവമേ, അത് നടക്കട്ടെ.
അവരുടെ ബിസിനസ്സും അതുപോലെ വ്യാപാരം ചെയ്യുന്ന എല്ലാ മക്കളെയും സമൃദ്ധിയായി അനുഗ്രഹിക്കണമേ, സമൃദ്ധിയായി അനുഗ്രഹിക്കണമേ. ദൈവത്തിന് നന്ദി. കർത്താവെ, കൃഷി ചെയ്യുന്ന സകല മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. ഭവനമില്ലാതെ വേദനിക്കുന്ന എല്ലാ മക്കൾക്കും ഭവനങ്ങൾ കൊടുക്കണമേ കർത്താവെ. ഈശോയെ, ധ്യാനം കൂടി പോയ സകല മക്കൾക്ക് നിലനിൽപ്പിൻ്റെ വരം കൊടുക്കണമേ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെ അങ്ങ് അനുഗ്രഹിക്കണമേ. ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ മക്കളെയും അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം കർത്താവേ, നന്ദി കർത്താവേ. ഹാലേലിയ, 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 ഹാലേലിയ. മക്കളെ, നമുക്ക് ഇന്ന് നമുക്കെല്ലാവരും ചേർന്ന് സകല വിശുദ്ധരോട് ചേർന്ന് നമുക്ക് ഒന്ന് പാടി പ്രാർത്ഥിച്ചാലോ? സകല വിശുദ്ധന്മാരെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി, പരിശുദ്ധ ദൈവമാതാവേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി, വിശുദ്ധ യൗസേപ്പിതാവേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി, വിശുദ്ധ പത്രോസ് ശ്ലീഹായേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ, കവൽ മലാഹമാരെ പ്രാർത്ഥിക്കണമേ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ടുള്ള എല്ലാവരെയും അനുഗ്രഹിക്കണമേ. യേശുവേ, തൊഴിലാത്തവർക്ക് തൊഴിൽ കൊടുക്കണമേ. എല്ലാ രോഗികളെയും സമർപ്പിക്കുന്നു. രോഗപീഠകൾ അനുഭവിക്കുന്ന എല്ലാവരുടെ രോഗങ്ങൾ മാറ്റി ആരോഗ്യം കൊടുത്ത് അനുഗ്രഹിക്കണമേ കർത്താവേ. ഈശോയെ നന്ദി. പാവങ്ങളാണ് കർത്താവേ നമ്മുടെ ധ്യാനത്തിന് വരുന്നവർ. കടഭാരത്തിൽ തിങ്ങി നിൽക്കുന്ന, കടക്കിണി കിടക്കുന്ന മക്കളാണല്ലോ കർത്താവേ ഞങ്ങൾക്ക് വരുന്നത്. അവരുടെ കടങ്ങളൊക്കെ മാറ്റി കൊടുക്കണമേ. പാവങ്ങളാണ് കർത്താവേ. ഒരു കൈ സഹായം ആ മക്കൾക്ക് നൽകണേ കർത്താവേ. യേശുവേ, അങ്ങൊന്ന് നോക്കിയാൽ മതി കർത്താവേ, അങ്ങ് നോക്കിയാൽ മതി, അങ്ങൊന്ന് നോക്കിയാൽ മതിയല്ലോ, അങ്ങൊന്ന് കണ്ടാൽ മതിയല്ലോ കർത്താവേ, അങ്ങൊന്ന് തൊട്ടാൽ മതിയല്ലോ, അങ്ങൊരു വാക്ക് അരുളി ചെയ്താൽ മതിയല്ലോ കർത്താവേ. ആ പോക്കിൽ ഒരു വാക്കായി കർത്താവെ ഞങ്ങൾക്ക് സൗഖ്യമേകണമേ യേശുവേ. നന്ദി, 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 നന്ദി. കരഞ്ഞ കണ്ണീരോടെ പ്രാർത്ഥിക്കുക മക്കളെ, വേദനയോട് പ്രാർത്ഥിക്കുക, ഭാരത്തോട് പ്രാർത്ഥിക്കുക, കരഞ്ഞ കണ്ണീരോട് പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുക. എല്ലാ ദൈവത്തിനും സമർപ്പിക്കുക, സമർപ്പിക്കുക. ഈ നിന്റെ ഏത് കഷ്ടതകൾ മാറും, ഈ പ്രതിസന്ധികൾ മാറും മോനെ മോളെ. നീ എത്രമാത്രം വിശ്വാസം കൊടുക്കുന്നോ, നീ എത്രമാത്രം തീക്ഷ്ണതയോടെ ദൈവത്തിൻ്റെ വചനങ്ങൾ വായിക്കുക, ദൈവവചനം ബൈബിൾ വായിക്കുക, എല്ലാ ദിവസവും ബൈബിൾ വായിക്കുക. വചനത്തിൻ്റെ ശക്തിയാൽ ബന്ധനങ്ങൾ അഴിയും, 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 അഴിയും. ഈ വലിയ പ്രതീക്ഷയോടെ കൈകൾ കൂപ്പി കണ്ണീരോടെ നമുക്ക് പാടി പ്രാർത്ഥിക്കുക. ഒന്ന് തൊട്ടാലും നാഥ സൗഖ്യം തന്നാലും, നിൻഗൊരാങ്കുലി സ്പർശനത്താ സൗഖ്യമേകിയാലും. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാൻ്റെ അപേക്ഷ ആമേ. എല്ലാവർക്കും അയച്ചു കൊടുക്കട്ടോ, അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയട്ടോ, ലൈക്ക് അടിക്കട്ടോ, കമൻറ്റ് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും എഴുതുക കേട്ടോ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. സന്തോഷത്തോടെ ഇരിക്കും മക്കളെ, സമാധാനത്തോടെ ഇരിക്കുക മക്കളെ. ദൈവമേ, അങ്ങയുടെ ആണിപ്പഴുതുള്ള കരം ഈ മക്കളുടെ മേൽ, ഇവരുടെ സ്ഥാപനങ്ങളുടെ മേൽ, ഇവരുടെ കുടുംബങ്ങളിലേക്ക് അവിടുന്ന് കൈ ഉയർത്തി കർത്താവെ അവരെ ആസ്വദിച്ച് അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യപിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.